മലങ്കര സഭയിൽ നിന്നും എന്തെങ്കിലുമാകാൻ ശ്രമിച്ചവരൊക്കെ നിരാശരായതിന്റെ ചരിത്രങ്ങൾ നിരവധിയാണ്. MA അച്ഛനായിരുന്ന ഇവാനിയോസിന്റെ മുൻപും പിൻപും നിരവധി മഹത്തുക്കൾ നോക്കിയാൽ സഭയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും ആകാൻ ശ്രമിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കാം. ഒടുവിലത്തെ ഉദാഹരണമാണ് അപ്രേം തിരുമേനി. എന്നാൽ 95% പേരും ഇന്നോളം ഒരു സ്ഥാനവും തേടിപ്പോയിട്ടില്ല. ഒരാൾക്ക് ഈ സഭയിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ സ്ഥാനം കിട്ടുന്നത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ്. അത് പള്ളി മാനേജിംഗ് കമ്മിറ്റി മുതൽ മെത്രാന്മാർ വരെ തെരഞ്ഞെടുപ്പിലൂടെ വേണം വരാൻ. ഈ സഭയിൽ ഒരു കപ്യാർ പോലും ആകാൻ പേടിക്കുന്നവരാണ് ഒട്ടുമിക്കവരും. വിശുദ്ധ മദ്ബഹയുടെ പടികളിൽ ചവിട്ടുവാൻ ഭയമാണ്. പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് തീരുമാനങ്ങളെ ശിരസാ വഹിക്കുന്നവരാണ് സഭാവിശ്വാസികൾ. പിതാക്കന്മാരുടെ പ്രാർത്ഥനയും കണ്ണുനീരിന്റെയും ത്യാഗത്തിന്റെയും അനുഭവം ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ത്യയുടെ പരമോന്നത കോടതിയിൽ നിന്നും മലങ്കര സഭയ്ക്ക് കിട്ടിയ വിജയം. അതിനെ പാടെ മറന്നുകൊണ്ട് ആരുടെയൊക്കെയോ വെറും ചട്ടുകമാക്കാനുള്ള ഒരു ത്വരയായി അപ്രേം തിരുമേനിയുടെ പ്രസംഗത്തെ കണ്ടാൽ മതി. വ്യവസ്ഥാപിതമായി ചിട്ടപ്പെടുത്തിയ ഒരു ഭരണഘടനയുടെ വില എന്താണെന്ന് കോടതിയിലിരിക്കുന്ന ജഡ്ജിമാർക്കറിയാം. രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാകാത്ത എന്തും ഈ രാജ്യത്ത് അനുവദനീയമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കോടതി വിധികളേക്കാൾ വലുതാണ് അവന്റെ വിശ്വാസം. അത് മൗലികാവകാശമാണ്. ഭരണഘടനയെയും അത് വിഭാവനം ചെയ്യുന്ന തത്വങ്ങളെയും മൂല്യങ്ങളെയും സംരക്ഷിക്കാനുള്ളതാണ് കോടതികൾ. ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് ഭരണഘടന ഉണ്ടാക്കാനുള്ള അവകാശം ഓരോ പൗരനും നിക്ഷിപ്തമാണ്. ചാരിറ്റബിൾ സൊസൈറ്റികളുടെ ഭരണഘടന രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാകാൻ പാടില്ലെന്ന് മാത്രമേയുള്ളൂ. ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയിൽ അംഗമായിരിക്കുന്ന വ്യക്തി അതിന്റെ ഭരണഘടനയെ അനുസരിക്കാതെ വന്നാൽ ആ സൊസൈറ്റിയിൽ നിന്ന് പുറത്തു പോവുകയല്ലാതെ വേറെ യാതൊരു മാർഗവുമില്ല. പുത്തൻകുരിശ് സൊസൈറ്റിയുടെ 2002 ഭരണഘടന malankara orthodox സുറിയാനി സഭയ്ക്ക് ബാധകമല്ല. നൾ വോയിഡ് ഇല്ലീഗൽ എന്ന് സുപ്രീം കോടതി പറയുന്നത് malankara orthodox സഭയുടെ ഭരണം സംബന്ധിച്ചാണ്. മലങ്കര സഭയ്ക്ക് ബാധകമല്ലാത്ത 2002 ഭരണഘടന ഫോളോ ചെയ്യാൻ ആ സൊസൈറ്റിയിൽ അംഗമായിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും അവകാശമുണ്ട്. 1934 മുതൽ നിലവിലിരിക്കുന്ന ഭരണഘടനയെ സുപ്രീം കോടതി പലതവണ അംഗീകരിച്ചിട്ടുള്ളതും 2002 പുത്തൻകുരിശ് സൊസൈറ്റി ഭരണഘടന പോലുള്ള മറ്റേതെങ്കിലും ഭരണഘടന കൊണ്ട് 34-നെ അട്ടിമറിക്കാൻ സാധ്യമല്ലെന്ന് സുപ്രീം കോടതി അസന്നിഗ്ധമായി വിധിച്ചിട്ടുള്ളതുമാണ്.